Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ. മണിയൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് ധർണാ സമരം നടത്തി. മണിയൂർ പഞ്ചായത്തിൽ ജലജീവൻ പദ്ധതിക്ക് പൊട്ടിപ്പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കുക, പഞ്ചായത്തിലെ റോഡുകൾ നന്നാക്കി ഗതാഗത യോഗ്യമാക്കുക, സർക്കാരിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെ അട്ടക്കുണ്ട് കടവ് റോഡ് വികസനം അട്ടിമറിച്ച എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും ജനങ്ങളോട് മാപ്പ് പറയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. KPCC secretary advocate I Musa ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു റോഡ്, കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് എന്ന് പറയുമ്പോൾ മണിയൂർ പഞ്ചായത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു റോഡാണ്. ആ റോഡ് സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങളിൽ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എംഎൽഎ ആയിരുന്ന പാറക്കൽ അബ്ദുള്ള വളരെ സജീവമായി നേതൃത്വം നൽകിക്കൊണ്ട് ആ റോഡ് പണി യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളുമായി മുമ്പോട്ട് പോയി. പക്ഷേ അന്ന് പലർക്കും അബ്ദുള്ള എംഎൽഎ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ആ റോഡ് പ്രാവർത്തികമാകാൻ പാടില്ല എന്ന വാശിയുള്ളതുപോലെ പല പ്രശ്നങ്ങളും തലപൊക്കി. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് മണിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇടതുപക്ഷത്തിന്റെ കൈകളിലായി, കുറ്റ്യാടി എംഎൽഎ ഇടതുപക്ഷത്തിന്റെ കൈകളിലായി. എന്നിട്ട് പോലും ആ കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിന്റെ പ്രവർത്തനം നടത്താൻ ഇതുവരെ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമായി ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞങ്ങൾ ഈ സമരത്തിൽ ഉയർത്തുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം അതാണ്. ആ റോഡ് എത്രയും വേഗം പ്രാവർത്തികമാക്കാൻ വേണ്ടി നടപടികൾ എടുക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരോട്, ഭരണാധികാരികളോട്, പ്രത്യേകിച്ച് എംഎൽഎയോട്, മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ ഏകദേശം 4 വർഷക്കാലം മുമ്പേ ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. 5 വർഷമായി ഇപ്പോ ഈ ഭരണസമിതി ഇവിടെ നിലവിൽ വന്നിട്ട്. കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോ മണിയൂരിലെ ജനങ്ങളോട് ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാൻ എന്താ നേട്ടമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതി ഈ ഭരണം ഈ നാട്ടിലുണ്ടാക്കിയത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
കൊളായി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഏകദേശം ഒരു 10-35 വർഷത്തിലധികം പഴക്കമാണ്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ അതിന് വിഘാതമായി നിന്നിരുന്നത് 1980 മുതൽ ഈ ആദ്യം മേപ്പയ്യൂരും പിന്നെ കുറ്റ്യാടിയും പ്രതിനിധീകരിച്ച സിപിഎമ്മിന്റെ എംഎൽഎമാരാണ് എന്നുള്ളതാണ് അതിൽ ഒന്നാം പ്രതിയായി നിൽക്കുന്നതെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അതുപോലെ തന്നെ നിരന്തരമായി ഒരു 2 കൊല്ലത്തെ ഇടവേള ഒഴിച്ച് കഴിഞ്ഞ കാലാകാലമായി പഞ്ചായത്ത് ഭരിക്കുന്ന സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ നിഷ്ക്രിയത്വമാണ് ഈ വികസനത്തിന് വിഘാതമായി നിൽക്കുന്ന മറ്റൊരു പ്രധാന കാര്യം.
പാറക്കൽ അബ്ദുള്ള എംഎൽഎ ആയി 6 മാസത്തിനുള്ളിൽ മണിയൂർ റോഡിന് 82 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ അന്ന് റോഡ് പ്രാവർത്തികമാക്കാൻ അനുവദിക്കാത്ത തരം പ്രശ്നങ്ങൾ തലപൊക്കിയത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഐമൂസ പറഞ്ഞു. ബാബു ഒഞ്ചിയം, C P Viswanathan, M K Hameed, Chalil Ashraf, P M Ashraf, Kamala R Panicker, Sreedharan Kottappally, C M Satheesan എന്നിവർ സംസാരിച്ചു.
പരിഷ്കൃതമായ, അപരിഷ്കൃതമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പഞ്ചായത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പഞ്ചായത്തിലെ കഴിഞ്ഞ 5 കൊല്ലം മുന്നേ ഉദ്ഘാടനം ചെയ്ത ഈ പഞ്ചായത്ത് ഓഫീസ് രണ്ട് ടേമിലായിക്കൊണ്ട് ഇത് പിന്നെ ഇതിന്റെ പുനരുദ്ധരണം നടത്തിയിരിക്കുക. വൻകിട നിധികൾ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസ് വലിയ രീതിയിൽ സെൻട്രലൈസ്ഡ് എസി ആയിക്കൊണ്ട് നല്ല മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ രണ്ട് ഭരണസമിതിയുടെ, കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിലും ഈ ഭരണസമിതിയുടെ ഘട്ടത്തിലും 50 ലക്ഷങ്ങൾ വെച്ചുകൊണ്ട് ഈ ബിൽഡിംഗ് പുനരുദ്ധരിച്ചിരിക്കുകയാണ്.
K K Bindu, Prameela O P, Shaji Mandarathur, Arakkandi Narayanan, K P Dineshan, Manojan K P, Madathil Razak, Pramod Moozhikkal, Rineesh P K, Ravi N K, P M Velayudhan, Geemesh Mankara, Chithra, Nafeesa എന്നിവർ നേതൃത്വം നൽകി.